പരിചരണവും നിരീക്ഷണവും കൃത്യമായി നടത്തിയപ്പോൾ കടമ്പേരിയിലെ ഷാജിയുടെ വീട്ടിൽ വിരിഞ്ഞിറങ്ങിയത് കണ്ടാൽ തന്നെ എല്ലാവരും ഭയന്നോടുന്ന രാജവെമ്പാലയുടെ 16 കുഞ്ഞുങ്ങളാണ്. വനം വകുപ്പ് വാച്ചറും വൈൽഡ് ലൈഫ് റെസ്ക്യൂവറുമായ കടമ്പേരിയിലെ എം ഷാജി കൃത്രിമ സാഹചര്യത്തിൽ അടവെച്ച മുട്ടകൾ വിരിഞ്ഞിറങ്ങിയതാണിവ. അപൂർവമായാണ് രാജവെമ്പാലയുടെ മുട്ടകൾ കൃത്രിമ സാഹചര്യത്തിൽ വിരിയിക്കുന്നത്. നിലത്ത് ഒന്നോ രണ്ടോ അടി ഉയരത്തിൽ കരിയിലകൾ കൂട്ടി കൂടുണ്ടാക്കി മുട്ടയിട്ട് അതിൽ അടയിരുന്നാണ് രാജവെമ്പാല മുട്ടകൾ വിരിയിക്കുന്നത്. കുടിയാൻമല കനകക്കുന്നിലെ ലോനപ്പൻ എന്ന കർഷകന്റെ കൊക്കോ തോട്ടത്തിൽ രാജവെമ്പാലയെ കണ്ടതായി ഏപ്രിൽ 20-നാണ് വനം വകുപ്പ് സെഷൻ ഓഫീസർ കെ മധു ഷാജിയെ അറിയിച്ചത്. ബീറ്റ് ഓഫീസർമാരായ നികേഷ്, പ്രിയ എന്നിവർക്കൊപ്പം സ്ഥലത്തെത്തിയ ഷാജി കൊക്കോ തോട്ടത്തിലെ കരിയിലകൾ മാറ്റുന്നതിനിടയിൽ തൊട്ടടുത്ത് തന്നെ ഉഗ്രമായി ചീറ്റിക്കൊണ്ട് കൂറ്റൻ രാജവെമ്പാല പത്തി വിടർത്തി ഉയർന്നു പൊങ്ങുകയായിരുന്നു. പിന്നീട് രാജവെമ്പാല സമീപത്തെ തോട്ടിലേക്ക് പോയി. തുടർന്ന് ഇലകൾ പരിശോധിച്ചപ്പോഴാണ് 31 മുട്ടകൾ കണ്ടെത്തിയത്. ഇവ ഇവിടെ സൂക്ഷിക്കാൻ പറ്റാത്ത സാഹചര്യമായതിനാൽ റേഞ്ച് ഓഫീസർമാരുടെ നിർദ്ദേശപ്രകാരം കടമ്പേരിയിലെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു. കൊട്ടയിൽ ഉണങ്ങിയ മുളയുടെ ഇലകൾ വിരിച്ച് ആവശ്യത്തിന് തണുപ്പും നൽകുവാനുള്ള സംവിധാനം ഏർപ്പെടുത്തി. 56 ദിവസങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ദിവസം ഇതിൽ 16 മുട്ടകളാണ് വിരിഞ്ഞത്.
എൻ്റെ പേര് ഷാജി, സ്ഥലം ബക്കളത്താണ്. ഞാൻ മാർക്ക് എന്ന സംഘടനയുടെ മെമ്പറാണ്, റെസ്ക്യൂറാണ്, അനിമൽ റെസ്ക്യൂറാണ്, തളിപ്പറമ്പ് ഫോറസ്റ്റ് ഓഫീസ് വാച്ചറാണ്. ഇത് ഏപ്രിൽ 20-ാം തീയതിയാണ് ഇങ്ങനൊരു പാമ്പിനെ പറഞ്ഞിട്ട് വിളി വന്നത്. Karuvanchal section forest officer Madhu sir നിർദ്ദേശപ്രകാരം അവിടെ സംഭവ സ്ഥലത്തെത്തി. ബീറ്റ് ഓഫീസർമാരായ നികേഷ് സാറ്, പ്രിയ മേഡം എന്നിവരുടെ സാന്നിധ്യത്തിൽ അവിടെ എത്തി. പാമ്പിനെ കണ്ടു. ചപ്പിനടക്ക് കിടക്കുന്നുണ്ടായിരുന്നു. ചപ്പിനടക്ക് കിടന്ന് പാമ്പിനെ ഒരു സ്റ്റിക്കെടുത്ത് ഉപയോഗിച്ച് നീക്കാൻ നോക്കുമ്പോഴത്തേക്ക് പാമ്പ് തോട്ടിലേക്ക് ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് ചപ്പ് നീക്കി നോക്കുമ്പോൾ 31 മുട്ട കിട്ടിയത്. ഇത് അവരുടെ സാന്നിധ്യത്തിൽ തന്നെ ഒരു ബോക്സിലാക്കി അവിടുന്ന് കുറച്ച് കൊക്കോൻ്റെ ചപ്പ് എല്ലാം വെച്ച് ബോക്സിലാക്കി ഇവിടെ വീട്ടിലെത്തിച്ച്. അന്ന് മുതൽ ഇവിടെ ഇതിനെ സംരക്ഷിച്ച് വരുന്നതാണ്. ഇന്നലെ രാവിലെ മുതലാണ് ഇത് വിരിയാൻ തുടങ്ങിയത്. കുറച്ച് മുട്ട കേടായി പോയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 16 കിട്ടിയിട്ടുണ്ട് മുട്ട.
അത് ഈ ആഴ്ച തന്നെ റേഞ്ച് ഓഫീസറുടെ നിർദ്ദേശപ്രകാരം അതിൻ്റെ ആവാസ വ്യവസ്ഥയിലേക്ക് കൊണ്ടുവിടുന്നതായിരിക്കും.
1.5 അടിയോളം നീളവും ചെറുവിരലിന്റെ വണ്ണവും മാത്രമേ ഉള്ളൂവെങ്കിലും ഇവയുടെ കടിയേറ്റാലും മരണം സംഭവിക്കാം. 3 ആഴ്ചയോളം കഴിഞ്ഞ് 2 തവണ പടം പൊഴിച്ച ശേഷമേ ഭക്ഷണം കഴിക്കാൻ ആരംഭിക്കുകയുള്ളൂ. പാമ്പുകളെയാണ് രാജവെമ്പാല ഭക്ഷണമാക്കുന്നത്. അതിനു മുൻപേ ഇവയെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ആവാസ വ്യവസ്ഥയിൽ വിട്ടയക്കും. ഇതിനു മുൻപ് പെരുമ്പാമ്പ്, ചേര, ഉടുമ്പ്, മയിൽ എന്നിവയുടെ മുട്ടകളും ഷാജി കൃത്രിമമായി വിരിയിച്ചിട്ടുണ്ട്.